ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ കുഞ്ഞുങ്ങളുടെ ലഞ്ച് ബോക്സിൽ വെച്ചുകൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമായിട്ടാണ് വന്നിട്ടുള്ളത്. French fries. അത് കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു സംഭവമാണ്. അപ്പം അമ്മമാർക്കും കുറച്ച് എളുപ്പമാണ്, വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പൊ അധികം എണ്ണയൊന്നും കുടിക്കാതെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് എങ്ങനെ French fries തയ്യാറാക്കിയെടുക്കാൻ നോക്കാം. ഇവിടെ 3 ഉരുളക്കിഴങ്ങാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. തൊലി കളയുമ്പോൾ തന്നെ ഇച്ചിരി കളറൊന്നും ഇതിപ്പോ കണ്ടില്ലേ, രണ്ടൊരു കളർ ചേഞ്ച് പോലെ തോന്നുന്നില്ലേ? അപ്പം ഇത് രണ്ട് പ്രാവശ്യമായിട്ട് വാങ്ങിയ ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പൊ ഒന്ന് കുറച്ച് മുമ്പുള്ള ഉരുളക്കിഴങ്ങാണ്, അതാണ് ഇച്ചിരി കളർ വ്യത്യാസം. അപ്പൊ നമ്മളിത് തൊലി കളഞ്ഞപാട് കട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു കളർ ഇങ്ങനെ ചെറിയൊരു ചേഞ്ച് വരും. അപ്പൊ നമ്മളിത് കട്ട് ചെയ്തിട്ട് അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അതിൻ്റെ ഈ രണ്ട് സൈഡ് ഞാനതങ്ങ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതൊന്ന് സ്ക്വയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഈ ഒരു സൈസിൽ കേട്ടോ, അധികം തിന്നായിട്ട് അരിയണ്ട, ഇച്ചിരി ഒരു കട്ടിയിൽ. ഒക്കെ കുട്ടികൾക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കട്ട് ചെയ്തിട്ട് ഒരുമിച്ചിട്ട് വെള്ളത്തിലിടാൻ നിൽക്കണ്ട, നമുക്ക് ആവുന്നേനെ ആവുന്നേനെ അതൊന്ന് ഈ ഒരു രീതിക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നല്ല വലിപ്പമുള്ള നല്ല ഇച്ചിരി നീട്ടമുള്ള ഉരുളക്കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന രീതിയിലുള്ള ഒരു നീട്ടമൊക്കെ നമുക്കത് കാണാൻ പറ്റും. ഇത് ഇച്ചിരി നീട്ടം കുറവാണ്. നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. നമ്മളിത് ആവുന്നതിന് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് വെക്കാണ് കേട്ടോ. ഇതൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ അവർ പല എണ്ണ ഉപയോഗിച്ചിട്ട് ഒരു തവണ ഉണ്ടാക്കിയ എണ്ണയിൽ തന്നെയാണ് വീണ്ടും വീണ്ടും ഉണ്ടാക്കിയിട്ടൊക്കെ തരുന്നത്. അപ്പം അതിൽ നല്ല നമ്മൾ വീട്ടിൽ നിന്ന് നല്ല ഫ്രഷായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കത്തുള്ളൂ. അപ്പൊ ഈ സ്കൂളൊക്കെ തുറന്ന ആ ഒരു സമയമായതുകൊണ്ട് കുഞ്ഞുങ്ങളുടെ ലഞ്ച് ബോക്സിൽ എന്ത് കൊടുക്കും എന്ത് കൊടുക്കും എന്നാലോചിച്ച് വിഷമിക്കുന്ന അമ്മമാർക്ക് ഇതൊരു പണി ചെയ്യാം കേട്ടോ. പിന്നെ അധികം എണ്ണയൊന്നും കുടിക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം വല്ലപ്പോഴൊക്കെ, സ്ഥിരമായിട്ടല്ല, വല്ലപ്പോഴൊക്കെ ഇതൊക്കെ അവർക്ക് ആക്കി കൊടുക്കുകയാണെങ്കിൽ അവരും ഹാപ്പി, നമ്മുടെ പണി ഇച്ചിരി കുറയുകയും ചെയ്യും അല്ലേ? എന്ത് സാധനമായാലും സ്ഥിരമായിട്ട് ഉണ്ടാക്കുമ്പം എല്ലാവർക്കും മടുപ്പ് പിടിക്കും. പിന്നെ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതല്ല. വല്ലപ്പോഴൊക്കെ നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ആ ഒരു എണ്ണേൻ്റെ ഭാഗം ഒഴിച്ചു കഴിഞ്ഞാൽ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണിത്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കോ ഒരു കമൻറ്റോ, കമൻറ്റ് വീഡിയോ കണ്ട് ലാസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് കൊടുക്കണം കേട്ടോ.
ഒത്തിരി ആക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ ആക്കുന്നതിനേക്കാളും നല്ലത് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. കണ്ടില്ലേ, ഇത്രയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് കുറച്ച് സമയം ഒന്നിങ്ങനെ വെള്ളത്തിലിരിക്കട്ടെ. അപ്പൊ അപ്പോഴേക്കും നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. അപ്പം നമ്മുടെ കിഴങ്ങ് ഒരു 10 മിനിറ്റ് വെള്ളത്തിലിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു ബൗളിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ചൊന്ന് ഉപ്പിട്ടെടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക. കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 മിനിറ്റ് തിളച്ചാൽ മതിയാവും, അതിൽ കൂടാനേ പാടത്തില്ല കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുളക്കിഴങ്ങ് അതിൻ്റെ അകത്തുനിന്ന് ഇതായി കിട്ടണം, അത്രയേ വേണ്ടൂ. അപ്പം നമുക്കെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് ഏകദേശം നന്നായിട്ട് ഇതിൽ നിന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ കൂടുതൽ വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് ഇതുപോലൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റാം കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ പോകണം. അപ്പം നമ്മളൊരു കോട്ടൺ തുണിയൊക്കെ വെച്ചിട്ട് നമ്മൾ അതൊന്ന് ഒപ്പിയെടുക്കണം കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ല രീതിക്കൊന്ന് ഒപ്പിയെടുക്കണം. ഇതുപോലൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇട്ടിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ. അതിനുശേഷം നമുക്കൊരു കോട്ടൺ തുണിയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം കേട്ടോ. നമ്മൾ 2 പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു കോട്ടൺ തുണി വെക്കുക. നമ്മൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് ഇപ്പം മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഒട്ടും വെള്ളമില്ലാതെ ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് ഒത്തിരി എന്താ നാളെങ്കിലും നല്ല രീതിക്ക് കേടൊന്നും കൂടാതെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. വെള്ളം നല്ല രീതിക്കൊന്ന് ഒപ്പിയെടുക്കാം കേട്ടോ. ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ പ്രായമുള്ളവർക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇതുവരെ നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം തീർച്ചയായിട്ടും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാം. ചെയ്തവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇതൊക്കെ ചെയ്യാൻ അറിയാത്ത ആൾക്കാരും ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയാണ് നമ്മളിത് സിമ്പിളായിട്ട് കാണിക്കുന്നത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇതുപോലെ എളുപ്പമുള്ള snacks ഒക്കെ ആക്കി കൊടുക്കുമ്പോഴേ അവർക്ക് ഇഷ്ടപ്പെടും. നമുക്കിനി ചായക്കൊന്നും ഒന്നും കഴിക്കാനില്ല എന്നൊരു സ്ഥിതിയാണെങ്കിൽ രണ്ട് ഉരുളക്കിഴങ്ങും എടുത്ത് ഇതുപോലെ അങ്ങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈവനിങ് snacks ആയിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പൊ ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം കേട്ടോ. ഇതെല്ലാം പാടെ ഒരു പ്ലേറ്റിൽ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ കൂടെ കൂടി ഇരുന്നിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് കുറച്ച് വിട്ട് വിട്ട് നിൽക്കുമ്പോൾ കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് മാറും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
അപ്പം നമ്മുടെ കിഴങ്ങ് നല്ല ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം തിന്നായിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 തള തിളക്കുമ്പോൾ തന്നെ നല്ല വെന്ത് ഉടഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ടാണ് തിന്നായിട്ട് അരിയരുതെന്ന് പറയുന്നത്. കുറച്ച് കട്ടി തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു അരിപ്പ വെച്ചിട്ട് 1 ടീസ്പൂൺ അരിപ്പൊടിയും 1 ടീസ്പൂൺ കോൺഫ്ലോറും ആണ് കേട്ടോ ചേർക്കുന്നത്. ഇനി അതിന്റെ മേലെ ഒന്ന് ഒരു അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും കുറേ നേരം നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇതൊന്ന് ഇങ്ങനെ ഒന്ന് മറിച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ french fries ഒത്തിരി ക്രിസ്പി ആയിട്ടും കിട്ടുകയും ചെയ്യും, നല്ല അടിപൊളിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ അമ്മമാരൊക്കെ ഇതൊന്ന് വേഗം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത്രയേ പണിയുള്ളൂ കേട്ടോ, വേറെ പണിയൊന്നുമില്ല. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. ഇതിനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ, നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യാം, പക്ഷെ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. അപ്പം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മളിത് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഈ കുറച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് അതൊന്ന് കുക്ക് ചെയ്തെടുത്തതാണ്, അപ്പം നന്നായിട്ട് ഉടഞ്ഞു പോകും. അപ്പം അങ്ങനെ ചെയ്യരുത്. തീ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവണം. അപ്പം നല്ല രീതിയിൽ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അടുത്ത പാടെ നിങ്ങൾ സ്പൂൺ വെച്ചിട്ടൊന്നും ഇളക്കാനൊന്നും നിൽക്കരുത് കേട്ടോ. കാരണം നമ്മൾ അതിൽ ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം അതൊക്കെ ഇതായി പോവും. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരട്ടെ, എന്നിട്ട് മാത്രം സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ആ ഒരു കോട്ടിങ് കൊടുത്തോണ്ട് തന്നെ നമ്മൾ എണ്ണയൊന്നും അധികം വലിച്ചെടുക്കത്തൊന്നുമില്ല കേട്ടോ. അത് അങ്ങനെയുള്ളൊരു പേടിയൊന്നും ആർക്കും വേണ്ട. അത്രയധികം എണ്ണയൊന്നും ഇത് കുടിച്ചെടുക്കൊന്നുമില്ല. നിങ്ങൾക്കിനി ഇതിന് പകരം നിങ്ങൾക്ക് ഇപ്പൊ ഇച്ചിരി എരിവോട് കൂടിയാണ് കഴിക്കാൻ ഇഷ്ടം എങ്കിൽ നിങ്ങൾക്ക് ഈ നമ്മളെ ഈ അരിപ്പൊടിയും കോൺഫ്ലോറും അത് ചേർക്കുന്ന സ്ഥാനത്ത് ഇച്ചിരി കുരുമുളകും ഇച്ചിരി മഞ്ഞപ്പൊടിയും ഒരു കുറച്ചൊരു കാശ്മീരി പൗഡറും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്തിട്ട് വേണമെങ്കിൽ ഒരു ഇച്ചിരി അരിപ്പൊടിയും കൂടെ അതിന്റെ മേലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇച്ചിരി എരിവോട് കൂടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ. പക്ഷെ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ french fries ഈ രീതി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പം നമുക്കും ഈ ഒരു രീതിക്ക് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. നല്ല ടേസ്റ്റാണ്. നമ്മൾ നല്ലൊരു ടൊമാറ്റോ സോസിന്റെ കൂടെയൊക്കെ കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്.
നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. നല്ല തീ തന്നെ ചെയ്തെടുക്കണം കേട്ടോ, എന്നെങ്കിൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. എണ്ണയിലേക്ക് ഇടുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, കയ്യിലൊക്കെ എണ്ണ തെറിക്കുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് മാത്രമല്ല മുതിർന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ഞാൻ അതിലേക്ക് എത്ര എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഇപ്പൊ എത്ര എണ്ണ ബാലൻസ് ഉണ്ട്. അപ്പൊ ഒത്തിരി എണ്ണയൊന്നും ഇത് വലിച്ചെടുത്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും ആർക്കും വേണ്ട കേട്ടോ. അപ്പൊ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു എണ്ണ നമുക്ക് കുറച്ച് സമയം തണിയാൻ വെച്ചിട്ടൊന്ന് ഊറി വരുമ്പോ അതിന്റെ എന്തെങ്കിലും ആ ഒരു അരിപ്പൊടിയുടെ എന്തെങ്കിലും ഇത് ഉണ്ടെങ്കിൽ അതൊന്ന് ഊറ്റിയെടുത്തിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും പപ്പടം കാച്ചാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ദോശ ഇടുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു എണ്ണ എടുക്കാം കേട്ടോ. ഒന്നും വേസ്റ്റായി പോകത്തൊന്നുമില്ല. കാണുമ്പം തന്നെ മനസ്സിലായി പ്ലേറ്റിലേക്ക് അധികമൊന്നും എണ്ണ ആയിട്ടില്ല. അപ്പം തീയൊന്നും എണ്ണ പിടിക്കാത്ത ഒരു സംഭവമാണ്. ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ എണ്ണയൊന്നും അങ്ങനെ പിടിക്കത്തൊന്നുമില്ല കേട്ടോ.
അപ്പോൾ എല്ലാം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് എടുത്തിട്ട് നമ്മൾ സോയാ സോസിലൊന്ന് മുക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വീണ്ടും കാണാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും.